ഹലോ ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് ഞാനൊരു ബേക്കറിയിൽ പോയപ്പോൾ കണ്ട വെറൈറ്റി ആയിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. നല്ല രസമായിട്ടില്ലേ കാണാനായിട്ട്. ഇത് വേറെ ഒന്നുമല്ല, അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ജീരകമുട്ടായാണ് കേട്ടോ. ജീരകമുട്ടായിൻ്റെ തന്നെ പല വെറൈറ്റീസ് ഇപ്പം ഉണ്ട്. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ജസ്റ്റ് പാക്കറ്റിൽ കുറച്ച് ജീരകമുട്ടായി ഇങ്ങനെ വിസിബിളായിരുന്നു. പക്ഷെ ഇപ്പൊന്നും അങ്ങനെയല്ല. അതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഓരോ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. താറാവിൻ്റെ ഡിസൈനാണ്, അതിൽ പല കളർ താറാവ്, അതിൻ്റെ ഉള്ളിൽ ജീരകമുട്ടായി ഉണ്ട്. അതേപോലെ തന്നെ ഇതാ കണ്ടില്ലേ വാച്ച്, എന്തൊക്കെ കളറിലാണ് വാച്ച്, നല്ല രസമായിട്ടില്ലേ. അത് വാച്ചല്ല കേട്ടോ, അതിൻ്റെ ഉള്ളിൽ ജീരകമുട്ടായാണുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിൽ പല വെറൈറ്റീസ് ഇതാ അപ്പോൾ ബേക്കറിയിലൊക്കെ ഉണ്ട്. നല്ല രസമായിട്ടില്ലേ കാണാനായിട്ട്. ഇതാ പ്ലെയിൻ എയ്റോപ്ലെയിനിൻ്റെ മോഡലിലും വന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലും ഇങ്ങനെ ജീരക മുട്ടായാണ് കേട്ടോ. അതൊരു പീരങ്കി മോഡലാണ് കേട്ടോ. ഇത് വെറൈറ്റി ആയിട്ടില്ലേ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Bye bye.